അമ്മ പോവാണ്, അമ്മേൻ്റെ കൂടെ പോവാം. ഇവിടെ ഉണ്ടോ കുറേ ഇത്. ഞാൻ ബർഗർ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ബർഗർ വേണം ഗൈസ്. ബർഗർ കഴിച്ചിട്ട് കുറേ ദിവസമായി ഇപ്പോൾ. അതുകൊണ്ട് എനിക്ക് ബർഗർ വാങ്ങിയിട്ടുണ്ട്. കാണിച്ചു തരാം. ബർഗർ ഇവിടുന്ന് കിട്ടും. മോളിൽ പോയി കഴിക്കാനാണെങ്കിൽ നമുക്ക് കാണിച്ചു തരാം. മോളിൽ പോയി കഴിക്കണാണെങ്കിൽ ഇതിവിടെ കണ്ടോ, ഇവിടെ ബർഗർ കിട്ടും. നമ്മൾ അവിടെ പോയി മേടിച്ചാൽ മതി. 2 ബർഗർ ജ്യൂസൊക്കെ കിട്ടും കണ്ടോ, അങ്ങനെയൊക്കെ കിട്ടും. നമുക്ക് പോവാം. നിങ്ങൾക്ക് കേക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. കേക്ക് ഉണ്ടെങ്കിൽ പറയണേ. അല്ല, കേക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. അമ്മ പറയണ്ടേ ഞാൻ ചില വീഡിയോയിൽ ഞാൻ പറയുന്നത് കേൾക്കണില്ല എന്നാണ്. അത് അമ്മേൻ്റെ ഫോണിൻ്റെ പ്രശ്നമാണോ എന്നാണ് എനിക്കുള്ള സംശയം. അമ്മേൻ്റെ ഫോണിട്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് കേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കേൾക്കണില്ലെങ്കിൽ ഒന്നും പറയണേ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പാല്. വേണോ? എനിക്ക് സംഭാരം ഉണ്ടാക്കിയതോ? സംഭാരം വാങ്ങിയതോ? എനിക്ക് വേണ്ട വേണ്ട, അല്ല എല്ലാം കൂടി കഴിച്ചില്ലേ? എല്ലാം കൂടി കഴിച്ചിട്ട് ഞാൻ ആശുപത്രി എടുക്കാനല്ലേ വയ്യ. അമ്മ, നീ ഇനി എന്നാ ആശുപത്രി പോണെന്ന്? നീ എൻ്റെ മേമ ഇനി ആശുപത്രിയിൽ എടുക്കാൻ പോകണം കഴിച്ചു. ജൂണ് എന്നാം തീയതി? ജൂണ് ആ ഞാൻ പോവാട്ടെ വൈ. അമ്മ എനിക്കിത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് വേണ്ട, അമ്മയ്ക്കാണെങ്കിൽ അമ്മ വാങ്ങിയാൽ മതി. എനിക്ക് ഞാൻ അത് കഴിക്കില്ല കഴിച്ചു. അമ്മ കഴിക്കും.
തൈര് ഒരെണ്ണം മേടിക്കണ്ടേ?
അമ്മ വാങ്ങിക്കും, അമ്മയ്ക്കാണത്. ആ തൈര് വേണോ? ഇത് വാങ്ങിക്കോ, ഇതാണ് എനിക്ക് ഇഷ്ടമുള്ളത് കേട്ടോ. പുളി ആയാലും സാരില്ല, ഉപ്പിട്ടാ പോരെ. എനിക്കത് വേണ്ട, എനിക്കിഷ്ടമല്ല. എനിക്ക് ഇതാ ഇഷ്ടം.
എല്ലാവർക്കും
ഞാൻ കഴിക്കില്ല.
പിന്നെന്തോ
അയ്യോ, ഒന്നുമില്ല, ഒന്നും പറ്റില്ല. ഇവിടെ കേക്ക് ഉണ്ട് കണ്ടോ? Cake, dream cake, Rama dream cake. ഇത് ഭയങ്കര കുഞ്ഞു കുഞ്ഞു. വാ ഗൈസ്, നമുക്ക് പോവാം. കല്ലുമിഠായി ഉണ്ട്, ഒക്കെ ഉണ്ട്, കേക്കും ഉണ്ട് ഇവിടെ. നമുക്ക് ചേച്ചി കേക്ക് വാങ്ങാം. ചേച്ചി കേക്ക് കഴിക്കില്ലേ? അമ്മ ചേച്ചി കേക്ക് കഴിക്കുന്നല്ലേ നീന പറഞ്ഞേ? ലക്ഷ്മി ചേച്ചിക്ക് കേക്ക് കൊടുക്കാം. നീന, നീ പറഞ്ഞില്ലേ ലക്ഷ്മി ചേച്ചി കേക്ക് കഴിക്കുന്നു?
കിട്ടിയ നീനെ തൈര് മേടിച്ചു.
വന്നിട്ട് വേറെ വാങ്ങി തരുന്നാണ് പറഞ്ഞേക്കണേ. എന്റെ ബർഗർ ഞാൻ എടുത്തു. എന്റെ ബർഗർ എന്തുകൊണ്ടത് ചൂടാക്കിയിട്ട് ഞാൻ നല്ല ചൂടൊന്നുമില്ല, കുറച്ച് ഞാൻ എടുത്ത് കണ്ടില്ല. 6 എണ്ണം ഉണ്ട്, ഇതും കൂടി വെച്ച്.
ആ ശരി, അപ്പച്ചത് വീഴുട്ടാ.
ഓക്കെ വാ, എന്റെ ബർഗർ ചൂടാക്കാട്ടോ. അവിടെ നിങ്ങൾക്ക് ഇവിടെ ചൂടാക്കി തരും.
ഓ എടി, അവിടെ നിന്ന് ബർഗർ കിട്ടും. നമുക്ക് മുകളിൽ പോയി കഴിക്കണമെങ്കിൽ ഇവിടുന്ന് കിട്ടും. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ജ്യൂസ് ഉണ്ട് ഇവിടെ. ഞാൻ അപ്പച്ചനും കുറേ കഴിച്ചിട്ടുള്ള എന്ത് പിസ്സ ഉണ്ട്. ഞാൻ അപ്പച്ചനും കല്യാണത്തിന് എന്തോ ഒരു കല്യാണത്തിന് എന്ത് ഞാൻ പോയപ്പോൾ ഞങ്ങൾ കുറേ പിസ്ത കഴിച്ചു, പിസ്സ കഴിച്ചു. എനിക്കിഷ്ടപ്പെട്ടു അവിടുത്തെ. അപ്പോൾ അപ്പച്ചനോട് ഞാൻ പ്ലീസ് അപ്പച്ച അപ്പച്ച പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി വാങ്ങും. അവിടെ കുറേ കഴിക്കും. നിൽക്ക്, കുറേ കഴിക്കും. എനിക്കിഷ്ടമാണ്. ഇനി ഇത് ബില്ലടിക്കണം. ഇത് ബില്ലടിക്കണ്ടേ? ഇത് ബില്ലടിക്കണ്ടേ? അമ്മ മറ്റത് വേണ്ട. അമ്മ ഇന്നലെ അയ്യോ അവക്കോടെ വാങ്ങണ്ട, അവക്കോടെ വാങ്ങണ്ട, അവിടെ കൂടെ വാങ്ങണ്ട.
അത് 200.
ഇന്നലെ ആ എനിക്കത് വേണം കേട്ടോ.
ഇവിടെ നിന്ന്
ആ സാധനം വേണേ. മങ്കുഷ്ടി വേണമെങ്കിൽ ഐസ്ക്രീം വാങ്ങാന്ന് പറഞ്ഞില്ല അമ്മ. ഇന്ന് അവിടെ നിന്ന് അമ്മയ്ക്ക് മുട്ടി പൊളിച്ച് വന്നതാണ് കാശ്. എനിക്ക് ഈ മുട്ടായി വേണം. എനിക്ക് മിഠായി കണ്ടുപിടിക്കാന്ന് കഴിച്ചു. ഇത് ഞാൻ ഇതിൻ്റെ എനിക്കൊരു മുട്ടായി വാങ്ങിത്തരുമോ പ്ലീസ്? നീ ഒരു മുട്ടായി പാൽ കുടിക്കാൻ മുത്ത്.
ഫോണിൽ ഭയങ്കര വില.
ഈ മുട്ടായി പൊട്ട ടേസ്റ്റ് ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമല്ല ഗൈസ്. ഇത് കണ്ടോ, നമ്മളെ ബില്ലടിക്കാം.
ബാഗ് എടുത്തിട്ട് മുകളിൽ പോവാ. അതില്
ഇത് എടി നിനക്ക് നല്ലത്. ഇത് ഗർഭിണികൾക്ക് ഇവിടെ വേനെടുക്കില്ലേ ചിലർക്ക്. പിന്നെ പെരത്തെ എനിക്കിവിടെ വേനെടുക്കും. ഗൈസ് കണ്ടോ, നമുക്ക് ബിരിയാണി കഴിക്കാലോ. എന്റെ പൊന്നുമോളെ, നീ ഗർഭിണിയില്ലേ? നീ ഇവിടെ വന്ന് നിന്നേ. നീ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല കേട്ടോ. നീ ഇവിടെ വന്ന് നിന്നേ. നീ നിക്കാൻ നിന്നോടെ പറയണ
ഭയങ്കര ഷോ.
എല്ലാം കാര്യത്തിന് ഞാൻ തന്നെ നിന്നെ സേവിക്കാൻ. നിന്നെ ഓംനൈസ പറയണേ.
കൈ ചൂണ്ടി വർത്താനം പറഞ്ഞു.
ഓംനൈസ് അല്ലേ ഞാൻ? നിന്റെ ആരാടി ഞാൻ? പറ, ആരാ നിന്റെ?
എന്നെ കാണിക്കണ്ടായില്ല, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
പറ, ആരാ ഞാൻ നിന്റെ ആരാ? പറ, ആരാ?
ഹോം നേഴ്സ്.
ഇവിടെ നോക്കി പറ.
Home nurse.
ആ കണ്ട, അവൾക്ക് നാണാ. ഡാൻസിന് ഇത്ര നാളുണ്ടായിരുന്നില്ല. ഡാൻസ് യൂട്യൂബിൽ തന്നെ ഇട്ട. ആ ഡാൻസിനെ എങ്ങനെയോ കാലും കൈയും പിടിച്ചിട്ട് ഇങ്ങനെ കാലും കൈയും പിടിച്ചില്ല കേട്ടോ. പ്ലീസ് പ്ലീസ് പറഞ്ഞു വന്നതാണ്. എനിക്ക് ആ ഇത് കണ്ടോ, നമ്മളെ സൈക്കിൾ മിഠായി നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇഷ്ടമാണ്.
സെവൻ.
നമുക്ക്
ഓഫ് ചെയ്ത് വെക്കാൻ പറഞ്ഞു.
ഇനി മിഠായി വേണം.
നിന്നെ പിടിച്ച.
ഗൈസ്, എൻ്റെ ബർഗർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് മോളിൽ പോവാം. എന്ത് ഏ അവള് ഹാപ്പിയാ. അവൾക്ക് എന്തായാലും കുഴപ്പമില്ല. കൊച്ചിന് ഹാപ്പി കിട്ടിയാൽ മതി അല്ലേ ഡീനെ? കൊച്ചിന് ഇങ്ങനത്തെ സ്വഭാവം കിട്ടുകയാണെങ്കിൽ ദേഷ്യമേ.
ഫസ്റ്റ് അല്ല, സെക്കൻഡ്.
2 ആണ് അടിച്ചേക്കണം ഗൈസ്. നമ്മൾ ഇവിടുന്ന് യാത്ര പറയാണ്. എന്നിട്ട് വേറെ സ്ഥലത്ത് ഇറങ്ങാൻ പോവാണ് അല്ലേ?
ഓമനീസേ.
ഞാൻ പറഞ്ഞു നിന്നോട്.
ഗൈസ്, താഴെ.
താഴത്തേക്ക് പോകേണ്ടി വരും. എവിടെ?
ഫുഡ് കോട്ട് എവിടെ എന്നിട്ട്?
ചോദിച്ചു.
ഇവിടെ ഫുഡ് കോസ്റ്റ്. ഇവിടെ ഒരു രസമുണ്ട്, ഉണ്ണികളെ രസമൊക്കെ ഉണ്ട്. കളിപ്പാട്ടുണ്ട് ഇവിടെ. കളിപ്പാട്ട്, ഒരു കളിപ്പാട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ണി അത് അവിടെ നമുക്ക്.